നമ്മൾ പരമ്പരാഗതമായിട്ട് കൃഷിക്കാരാണ്. ഇപ്പം മാണിക്കൽ കൃഷിഭവൻ്റെ കീഴിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. വിപണന സൗകര്യമൊക്കെ ഉണ്ട്. വിപണി ഇവിടെ രണ്ട് വിപണിയുണ്ട്, ഏളാവൂരുണ്ട്, വെഞ്ഞാറമൂട്ടിലുണ്ട്. ഞാൻ കൊടുക്കുന്നത് വെഞ്ഞാറമൂട്ടിലാണ്. വേറെ വിൽപ്പനയ്ക്കൊന്നും വേറെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്കില്ല. ഓണക്കാലത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് പടവലം എല്ലാ വീടുകളിലും ഒരു പടവലങ്ങ എന്തായാലും വാങ്ങുമല്ലോ. അപ്പോൾ അത് പടവലം വെള്ളരി അത് മസ്റ്റാണ്. ഓണവിപണി ഉദ്ദേശിച്ചാണ് ഇപ്പോൾ ഇത്രയും നമ്മൾ പടവലങ്ങ ഇത്രയും ഇടുന്നത്. അല്ലെങ്കിൽ നമ്മൾ പടവലങ്ങ ഇത്രയും ഇടില്ല. ഇവിടെ എനിക്കിപ്പോൾ ഇതൊരു 200 കുഴിയോളം ഉണ്ട്. ഞാനിതൊരു 2000 കിലോയാണ് എസ്റ്റിമേറ്റ് ഇട്ടേക്കണത്. അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ഓണത്തിനെന്ന് പറയുമ്പോൾ ഇപ്പം ഞങ്ങൾ ഒത്താണ് ചെയ്യണത്. ഞങ്ങൾ എല്ലാ കൃഷിക്കാരും ഇപ്പോൾ എവിടെ നോക്കിയാലും ഒരേ ഇത് വിളവെടുത്ത് തീരുമ്പം പിന്നീട് നടണത് അവരവർക്ക് ഇഷ്ടം പോലെ.
മാണിക്കൽ ഗ്രാമപഞ്ചായത്തിൽ 50,000-ന് പുറത്ത് ജനസംഖ്യയുള്ള ഒരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൻ്റെ ഭൂരിഭാഗം ആൾക്കാരുടെ വരുമാന മാർഗം കൃഷിയാണ്. പഞ്ചായത്തിൽ വ്യത്യസ്തങ്ങളായ ഒത്തിരി കൃഷികളുണ്ട്. അതിൽ ഇപ്പോൾ Onam പ്രമാണിച്ച് പച്ചക്കറി കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതിലേറ്റവും കൂടുതൽ പടവല കൃഷിയാണ് ഈ പഞ്ചായത്തിൽ നടക്കുന്നത്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇവിടെ നിന്നാണ് ഓണത്തിന് പടവലം കയറ്റി പോകുന്നത്. ടൺ കണക്കിന് പടവലമുണ്ട്. പിന്നെ പൂക്കൃഷി ഉൾപ്പെടെ ഉള്ള കൃഷികൾ നടക്കുന്നുണ്ട്. നെല്ല്, പിന്നെ നവധാന്യങ്ങൾ, അതേപോലെ തന്നെ ചെറുധാന്യ കൃഷി, അങ്ങനെ ഒത്തിരി ഒത്തിരി കൃഷികൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
ഓണച്ചന്തയ്ക്ക് പോയിട്ട് വരുമ്പോൾ പടവലം വാങ്ങാതെ എങ്ങനെയാ വരിക? അതും സഞ്ചിയിൽ കൊണ്ടുവരാൻ പറ്റില്ല, ഇതുപോലെ കയ്യിൽ തന്നെ കൊണ്ടുവരണം. പടവല പെരുമ തന്നെ മാണിക്കൽ പഞ്ചായത്തിനുണ്ട്. അനൂപിനൊപ്പം TS Harikrishna, Mathrubhumi News, Thiruvananthapuram.